നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഈ വർഷം ഇന്ത്യയടക്കം ലോകത്തുള്ള നാലിലൊന്നോളം രാജ്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കും. രാഷ്ട്രത്തലവന്മാരെയും ജനപ്രതിനിധി സഭകളെയും തെരഞ്ഞെടുക്കും. അമേരിക്ക ആസ്ഥാനമായുള്ള International Foundation for Electoral Systems Election ഗൈഡിൻ്റെ പഠനപ്രകാരം ഏകദേശം അറുപത് രാജ്യങ്ങളിൽ വിവിധ തലങ്ങളിൽ തെരഞ്ഞെടുപ്പുണ്ട്. ഇതിൽ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയും ഏറ്റവും നല്ല ജനാധിപത്യമെന്ന് സ്വയം അവകാശപ്പെടുന്ന അമേരിക്കയും ഉൾപ്പെടും. ഇന്ത്യയുടെ പ്രധാന അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനും ബംഗ്ലാദേശും ഭൂട്ടാനുമെല്ലാം ഇതിലുൾപ്പെടും. ഇന്ത്യയുടെ മിക്ക അയൽപക്ക രാജ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പിന് വേദിയാകും. കൂടാതെ Russia, Indonesia, Mexico, South Africa, Iran, Taiwan, European Union എന്നിവിടങ്ങളിലും തെരഞ്ഞെടുപ്പുണ്ട്. ഇന്ത്യയെയും ലോകരാഷ്ട്രീയത്തെയും സംബന്ധിച്ചും ഈ രാജ്യങ്ങളുടെ വിദേശ നയത്തെ സംബന്ധിച്ചും ഈ തെരഞ്ഞെടുപ്പുകൾ പ്രസക്തമാണ്. ലോകരാഷ്ട്രീയത്തിൽ രാജ്യങ്ങളുടെ ആഭ്യന്തര രാഷ്ട്രീയം, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വരുന്ന സർക്കാരിൻ്റെ സ്വഭാവവും നയങ്ങളും വിദേശ നയത്തെയും ലോകത്തെയും വളരെയധികം സ്വാധീനിക്കും. ഇന്ത്യയുടെ അയൽപക്കമായ മാലിദ്വീപിൽ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്ന സർക്കാർ പ്രകൃതി ദുരന്തം തുടങ്ങിയ അടിയന്തര ആവശ്യങ്ങൾക്കായി നിയോഗിച്ചിട്ടുള്ള ഇന്ത്യൻ സൈനികരെ പിൻവലിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത് ഇതിനുദാഹരണമാണ്. പുതിയ മാലി സർക്കാരിൻ്റെ ചൈന അനുകൂല നിലപാടാണ് ഇതിന് പ്രധാന കാരണമായത്. ഇന്ത്യയുടെ അയൽപക്ക രാഷ്ട്രീയങ്ങളുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിന് ഇന്ത്യ ബന്ധത്തിൽ വലിയ പങ്കാണുള്ളത്. ഇന്ത്യയുടെ മിക്ക അയൽ രാജ്യങ്ങളിലും ഇന്ത്യയെ അനുകൂലിക്കുകയും എതിർക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ബംഗ്ലാദേശ്, നേപ്പാൾ, ശ്രീലങ്ക, മാലിദ്വീപ് തുടങ്ങിയ രാജ്യങ്ങളിൽ അത് തീർത്തും ശരിയാണ്. പാകിസ്ഥാനിൽ എല്ലാ പാർട്ടികൾക്കും ഒരു ഇന്ത്യ വിരുദ്ധതയുണ്ട്. ഈ അയൽപക്ക രാജ്യങ്ങളിൽ അധികാരത്തിൽ വരുന്ന പാർട്ടിക്കനുസരിച്ച് അവരുടെ ഇന്ത്യ ബന്ധത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. ബംഗ്ലാദേശിൽ ജനുവരിയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയെ അനുകൂലിക്കുന്ന അവാമി ലീഗാണ് അധികാരത്തിൽ വരാൻ സാധ്യത. ഇന്ത്യ വിരുദ്ധ മനോഭാവമുള്ള പ്രധാന പ്രതിപക്ഷം ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഭൂട്ടാനിലും ജനുവരിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ ലീഡ് ചെയ്യുന്ന രണ്ട് പാർട്ടികളും ഇന്ത്യ അനുഭാവമുള്ളവയാണ്. ഇവർ ചൈനയുമായി നടത്തുന്ന അതിർത്തി നിർണയ ചർച്ചകളും അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും ഇന്ത്യ ബന്ധത്തെ ബാധിക്കും. ശ്രീലങ്കയിൽ ഈ വർഷം അവസാനം നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യക്ക് നിർണായകമാണ്. ചൈനയ്ക്ക് ശ്രീലങ്കയിലുള്ള സ്വാധീനവും ഗൂഢലക്ഷ്യങ്ങളും അവിടെ അധികാരത്തിൽ വരുന്ന പാർട്ടിയെയും സ്വാധീനിക്കും.
തായ്വാനിൽ ജനുവരി പതിമൂന്നിന് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഇന്ത്യ ചൈന യു എസ് ബന്ധത്തിൽ പ്രസക്തമാണ്. അവിടെ ചൈന അനുകൂല പാർട്ടിയാണോ അതോ അമേരിക്കൻ അനുകൂല പാർട്ടിയാണോ അധികാരത്തിൽ വരിക എന്നത് ഇന്ത്യ ചൈന ബന്ധത്തെ ബാധിക്കും. ഇന്ത്യയെ സംബന്ധിച്ച വളരെ പ്രസക്തമായിട്ടുള്ളതാണ് ഫെബ്രുവരി എട്ടിന് പാകിസ്ഥാനിൽ നടക്കുന്ന പൊതു തെരഞ്ഞെടുപ്പ്. മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനും പാർട്ടിയുടെ മറ്റ് നേതാക്കളും ജയിലിലായതുകൊണ്ട് പാകിസ്ഥാൻ മുസ്ലിം ലീഗായിരിക്കും അധികാരത്തിൽ വരിക. ആരധികാരത്തിൽ വന്നാലും ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാകില്ല. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതും മറ്റും അവരുടെ ഇന്ത്യ വിരുദ്ധതയ്ക്ക് ആക്കം കൂട്ടും. ഇമ്രാൻഖാൻ തൻ്റെ ഭരണകാലത്ത് കടുത്ത ഇന്ത്യ വിരുദ്ധതയാണ് പുലർത്തിയത്. പാകിസ്ഥാന് പീപ്പിൾസ് പാർട്ടിയുടെ നിലപാടും വ്യത്യസ്തമല്ല. അടുത്ത നവംബറിൽ അമേരിക്കൻ തെരഞ്ഞെടുപ്പാണ്. ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര നയതന്ത്ര പങ്കാളിയാണ് അമേരിക്ക. പ്രധാന പാർട്ടികളായ റിപ്പബ്ലിക്കൻസും ഡെമോക്രാറ്റ്സും ഇന്ത്യയെ അനുകൂലിക്കുന്നു. ഈ പാർട്ടികളെ പ്രതിനിധീകരിക്കുന്ന ട്രംപോ ബൈഡനോ ആയിരിക്കും അടുത്ത പ്രസിഡന്റ്. ബൈഡൻ ചില കാര്യങ്ങളിൽ ഇന്ത്യയെ വിമർശിക്കുമ്പോൾ ട്രംപ് അത്രയും വിമർശനം നടത്തുന്നില്ല. ഇവരുടെ നിലപാടുകൾ ഇന്ത്യ ബന്ധത്തിൽ പ്രതിഫലിക്കും.